കാറും ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. കൊണ്ടാഴി ഭാഗത്തു നിന്നും പഴയന്നൂരിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും പഴയന്നൂർ ഭാഗത്തു നിന്നും കൊണ്ടാഴി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതും വഴിയോരത്തെ കാട് വെട്ടിത്തെളിച്ചതും വളപ്പിന് വേലിയില്ലാത്തതും വേഗതയിൽ വരുന്ന വാഹനത്തിന് വഴി തിരിച്ചറിയുവാൻ സാധിക്കാതെ വരുന്നതുമാണ് അപകടത്തിന് കാരണമാകുന്നത്. കഴിഞ്ഞ ആഴ്ചയും ഇവിടെ ഇത്തരത്തിലൊരു അപകടം നടന്നിരുന്നു. അപകടം തുടർക്കഥയാകുന്ന പ്രദേശത്തിൽ അധികൃതർ എത്രയും വേഗം ഇടപെട്ട് ആവശ്യമായ സുരക്ഷാ സംവിധാനം വഴിയാത്രക്കാർക്ക് ഒരുക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം.
അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ ഈ ഇതൊക്കെ കാടൊക്കെ വെട്ടി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ ഈ വളവ് നിർത്തുക. അതല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു റഡാറ് പോലെ എന്തെങ്കിലും ഒരു സംവിധാനം കണ്ടെത്തുക. അതല്ലാത്ത പക്ഷം ഇവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ വളവാണ്. ഇവിടെ കാടൊക്കെ വെട്ടി ഇത് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സൈഡ് ഒതുക്കിയിട്ടല്ല ആൾക്കാർ വരുന്നത്. അപ്പോൾ ഈ റോഡ് മാത്രമേ ഇവിടെ വൃത്തിയാക്കിയിട്ടുള്ളൂ. റോഡിൻ്റെ രണ്ട് ഭാഗം സൈഡിൽ കാനല്ല, അതുപോലെ പൊന്തിയും കാടുമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടി വൃത്തിയാക്കിയെങ്കിൽ മാത്രമേ ഈ ഇത് തീരുള്ളൂ. അതുപോലെ ഇവിടെ എന്തെങ്കിലും റഡാർ സംവിധാനം ചെയ്യുക.
ഇത് ഇപ്പോൾ ഇവിടെ അപകടം ഒരു തുടർക്കഥയായി മാറുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ഇവിടെ ഒരു കാറും ഒരു സ്കൂട്ടർ യാത്രക്കാരനും തമ്മിൽ ആക്സിഡൻറ്റ് ഉണ്ടായി. സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും ഡിസ്ചാർജ് ആയിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. മുൻപ് ഇവിടെ ഒരു കാട് പോലെ കിടന്നിരുന്നു. ദൂരെ നിന്ന് വരുന്നവർക്ക് ഇവിടെ ഈ ഷാർപ്പ് കർവ് ഏതോ ഉണ്ടെന്നുള്ളത് അറിയായിരുന്നു. ഇപ്പോൾ ഈ പറമ്പിൻ്റെ ഉടമസ്ഥൻ ഈ കാടെല്ലാം തെളിയിച്ചപ്പോൾ സ്ട്രൈറ്റായിട്ട് കാഴ്ച കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് വരുന്ന വണ്ടിക്കാർക്ക് ഇങ്ങനെ ഒരു ബെൻഡ്, ഒരു ഷാർപ്പ് ബെൻഡ് ഇവിടെ വരുന്നത് അവരുടെ ശ്രദ്ധയിൽ പെടുന്നില്ല എന്നുള്ളതാണ് ഒരു മെയിനായിട്ട് കാരണം വരുന്നത്.